ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Auto Deluxe Used Carsലെ പുതിയൊരു എപ്പിസോഡിന് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഫുൾ ലോൺ കിട്ടുന്ന വാഹനങ്ങളാണ്. 2019-ലെ നെക്സോൺ ഡീസലാണ്. 2017 മോഡൽ വി സിറ്റി ഡീസലാണ്. അതേപോലെ 2015-16-ൽ വരുന്ന രണ്ട് മാരുതിയുടെ ബലാനോ വരുന്നുണ്ട്. രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. മറ്റൊരു സിംഗിൾ ഓണറായ 2015 സ്വിഫ്റ്റ് VDI single ഓണറാണ്. അതേപോലെ തന്നെ CVT gear ബോക്സിൽ വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ബലാനോയിൽ വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു CVT gear ബോക്സിൽ വരുന്ന സെക്കൻഡ് ഓണർ 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടി. ഈ വണ്ടികളൊക്കെ നമുക്ക് ഫുൾ ലോൺ തരാൻ പറ്റും. അപ്പോൾ വാഹനത്തിന്റെ മുഴുവൻ വിശേഷങ്ങളിലേക്ക് പോകാം. 2017 മോഡലിൽ വരുന്ന ഹോണ്ട സിറ്റിയാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വി ആണ് ഈ ഒരു വാഹനത്തിന്റെ ഓപ്ഷൻ വരുന്നത്. കാരണം ടയർ നോക്കുകയാണെങ്കിൽ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം ഒരു 90% ഓടാനുള്ള ടയർ വരുന്നുണ്ട്. സൈഡ് മിററിൽ ഇൻഡിക്കേറ്ററൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ വാഹനം വരുന്നത്. വൈറ്റ് കളറിൽ വരുന്ന വാഹനം ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുക. നോർമലി ഒരു 24-25 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി കൂടിയാണ് ഹോണ്ട സിറ്റി. ഈ ഒരു വാഹനം നമുക്ക് ഫുൾ ലോണിലായി കൊടുക്കാൻ പറ്റും. മാക്സിമം നല്ല പ്രൊഫൈലുള്ള ആൾക്കാർക്ക് മാക്സിമം ലോണിൽ അല്ലെങ്കിൽ ഫുൾ ലോണിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി റെക്സിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലാണെങ്കിൽ AC, power steering, നാല് power window, central lock, push button start, പുറകിലേക്ക് AC window കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അടിപൊളി ഇൻറ്റീരിയറാണ് കേട്ടോ വണ്ടിക്ക് വരുന്നത്. ഡ്രൈവർ സൈഡിൻ്റെ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മൈലേജ് കാര്യങ്ങൾ കിട്ടുന്ന ക്വാളിറ്റി വണ്ടി, ഫുൾ ലോണിൽ കിട്ടാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വേഗം വിളിച്ചോളിട്ടോ. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. 2015 മോഡൽ, 16 രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി നല്ല ബലാനോ ആണ്. ഡെൽറ്റ ഓപ്ഷൻ ആണെങ്കിലും വാഹനത്തിന് അലോയ് വീൽ വരുന്നുണ്ട്. അതേപോലെ 80% ഓടാനുള്ള ടയർ ഉണ്ട്. സൈഡ് മിറർ ഇൻഡിക്കേറ്റർ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ അത് മനസ്സിലാക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. ഗ്രേ കളറിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ ഓടിക്കാനുള്ള ടയർ കുറവാണ്. ഡീഫോഗർ, വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ് ബലാനോ ഡീസൽ. നോർമലി 24 കിലോമീറ്റർ, 22 കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ് ബലാനോ. ഡീസലാണ്, ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണറാണ് കേട്ടോ ഈ വാഹനം. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. AC, power steering, power window, central lock, രണ്ട് air bag, company stereo, automatic climate control തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വരുന്നത്. പുറകിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ നല്ല വൃത്തിയുള്ള മൈലേജ് ഉള്ള മാരുതിയുടെ ഒരു അടിപൊളി വണ്ടി ഫുൾ ലോണിൽ സ്വന്തമാക്കണമെങ്കിൽ വേഗം വിളിക്കുക കാണുന്ന നമ്പറിൽ. 2015 മോഡല് 16 രജിസ്ട്രേഷനിൽ വരുന്ന ബലാനോ ആണ് പരിചയപ്പെടുന്നത് കേട്ടോ. ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ഇത് 2015 മോഡൽ തന്നെ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സീറ്റ ഓപ്ഷൻ, അതായത് സെക്കൻഡ് ഓപ്ഷനിൽ വരുന്ന ബലാനോ ആണ്. ഇത് ഡീസലാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ടയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനി അലോവിയിൽ ഒക്കെ വരുന്നുണ്ട്. ഒരു കരീബിയൻ ബ്ലൂവിലാണ് വണ്ടി വരുന്നത്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. വാഹനത്തിൻ്റെ മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്തതാണ്. ഈ ഒരു വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് വില വരുന്നത് 5,85,000 റുപ്യാണ് ചോദിക്കണ വില. നമുക്ക് കമ്മിയാക്കി കൊടുക്കാം, മാത്രമല്ല ഫുൾ ലോണിലാക്കി കൊടുക്കുകയും ചെയ്യാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ഓടാനുള്ള ടയറുണ്ട്. പുറകിലാണെങ്കിൽ കുഴപ്പമില്ലാത്ത ടയറുണ്ട്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ബ്ലാക്ക് ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. AC, power steering, 4 power window, central lock, push button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വാഹനത്തിന് വരുന്നില്ല. കമ്പനി സാധാ സ്റ്റീരിയോ ആണ് വരുന്നത്. അതേപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അടിപൊളി വണ്ടിയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. അപ്പം ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 22 മുതൽ 24 കിലോമീറ്റർ വരെയൊക്കെ ഡീസലും മൈലേജും കിട്ടും. ഒരു രൂപ മുടക്കാതെ നമുക്ക് ഫുൾ ലോണിലായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. കാണുന്ന നമ്പറിൽ വണ്ടി കാണാൻ വേണ്ടി മലപ്പുറത്ത് വന്നാൽ വണ്ടി കാണാം കേട്ടോ. നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വണ്ടിയാണ് 2015 മോഡൽ ക്രെറ്റ. ഇത് SX ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ്. 76,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് പ്രൊജക്റ്റ് ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി അലോവിയിൽ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു 60-70% ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റായ ഒരു വൈറ്റ് വിത്ത് ബ്ലാക്ക് ഫിനിഷിൽ വരുന്നൊരു വണ്ടിയാണ്. വാഹനത്തിന് മുകളിൽ റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിൽ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. SX എന്ന് പുറകിൽ എഴുതി കാണാം. നല്ല വലുപ്പമുള്ള ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഡീസലിൽ വരുന്നൊരു വാഹനം 18 കിലോമീറ്ററൊക്കെ നോർമലി മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു 1600 CCയിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. 8,25,000 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു വാഹനം ഫുൾ ലോണിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള, അതേപോലെ തന്നെ ഹുണ്ടയുടെ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള, യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഒന്നും തന്നെ ഇല്ലാത്ത, ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള, AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സുള്ള, കൺട്രോൾ യൂണിറ്റുകളൊക്കെ സ്റ്റെയറിംഗിൽ വരുന്ന, റിവേഴ്സ് ക്യാമറ വരുന്ന, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന, മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഒരു വണ്ടി താല്പര്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യണേ. നമുക്ക് 2015 ആയതുകൊണ്ട് സൺറൂഫ് കാര്യങ്ങളൊന്നും ഫുൾ ഓപ്ഷനിൽ വരുന്നില്ല. ബാക്കി എല്ലാ ഓപ്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വേഗം വിളിക്കണം. വണ്ടി മലപ്പുറത്താണുള്ളത്. നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. നമ്മൾ പരിചയപ്പെടുന്നത് ടാറ്റയുടെ നെക്സോൺ എന്ന് പറയുന്ന ഒരു കാറാണ്. ഇത് 2019 മോഡലാണ് ഈ വണ്ടി വരുന്നത്.
ZX ആണ് ഈ വാഹനത്തിൻ്റെ ഓപ്ഷൻ വരുന്നത്, അതായത് മിഡിൽ ഓപ്ഷൻ ആണ്. ടയർ നോക്കുകയാണെങ്കിൽ ഒരു 50% ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡീസലാണ്. ഈ വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പൊക്കെ വരുന്നൊരു അടിപൊളി വണ്ടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും അത്യാവശ്യം നല്ല ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വണ്ടിയാണ്. മാത്രമല്ല ടാറ്റയുടെ കരുത്തുറ്റൊരു വണ്ടിയും കൂടിയാണ് ടാറ്റ നെക്സോൺ. വാഹനത്തിൻ്റെ പുറകുവശം നല്ല കാണാൻ ഭംഗിയുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റോട് കൂടി വരുന്നൊരു വണ്ടി കൂടിയാണ് കേട്ടോ ടാറ്റ നെക്സോൺ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjustment seat, ചില കൺട്രോൾ യൂണിറ്റുകളൊക്കെ സ്റ്റയറിങ്ങിൽ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വരുന്നത്. ഡീസലാണ്, കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വാഹനത്തിന് വരുന്നത്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൺറൂഫ് വരുന്നില്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, അലോയ് വീൽ വരുന്നില്ല തുടങ്ങിയ ചില ഫീച്ചേഴ്സുകൾ മാത്രമേ ഈ വാഹനത്തിന് കുറവ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ്. അതേപോലെ തന്നെ നല്ല സ്ട്രോങ് ആയൊരു വണ്ടിയും കൂടിയാണ് ടാറ്റ നെക്സോൺ. മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്തുകൊണ്ട് യാതൊരുവിധ കംപ്ലൈൻറ്റും വാഹനത്തിന് നിലവിലില്ല. ഈ ഒരു വാഹനം ഫുൾ ഓണിൽ ലഭിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ വേഗം വിളിക്കാം. അല്ലെങ്കിൽ ചെറിയ മുതൽ മുടക്കിലോ അല്ലെങ്കിൽ ഫുൾ ഓണിലായിട്ടോ ഈ ഒരു വണ്ടി സ്വന്തമാക്കാവുന്നതാണ്. വണ്ടി ഇപ്പം നിലവിലുള്ള മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിനടുത്ത് Auto Deluxe ആണ് നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് വണ്ടി ഇപ്പോൾ ഉള്ളത്. നമ്മൾ പരിചയപ്പെടുന്ന വണ്ടി 2017 മോഡൽ CVT ഓട്ടോമാറ്റിക്കിൽ വരുന്നൊരു പെട്രോൾ ബലാനോ ആണ്. CVTയിൽ നിന്ന് പ്രത്യേകം പറയാൻ കാരണം AMT gear ബോക്സിലാണ് മാരുതിയിൽ സാധാരണ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഒക്കെ വരാറുള്ളത്. എന്നാൽ നമ്മൾ പരിചയപ്പെടുന്ന വണ്ടി CVT gear box ആണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഓടിക്കാൻ വേറെ ലെവൽ യാത്ര ഫീലിംഗ് ആണ്.
സീറ്റ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്, പെട്രോളാണ്. പെട്രോൾ ആണെങ്കിലും എനിക്കിത് 18 മുതൽ 20 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജിൽ കിട്ടിയിട്ടുണ്ട്. RPM ഒക്കെ നോക്കി ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് പെട്രോളിൽ ലഭിക്കാവുന്ന CVT gear ബോക്സിൽ വരുന്ന ഒരു വണ്ടി. അതും ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, അതേപോലെ തന്നെ automatic climate control, company stereo വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി അപ്പോൾസ്റ്ററിയാണ് ഉപയോഗിക്കുന്നത്. വാഹനത്തിൻ്റെ പുറകിലാണെങ്കിൽ നല്ല സ്പേസ് വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഒരു ഫാമിലി യൂസേജിനൊക്കെ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ 49,000 കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസോട് കൂടി വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നല്ല നീറ്റായ ഒരു വണ്ടി, നമുക്കത് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ മലപ്പുറത്തുള്ള ഓട്ടോ ഡിലക്സിലേക്ക് വേഗം വന്നാൽ ഈ വണ്ടി കാണട്ടോ നിങ്ങൾക്ക്.
അപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കാണുന്ന അല്ല നമ്മൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ലൊക്കേഷൻ കൂടി പറഞ്ഞു കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ 3 കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന റോഡുണ്ട്. ആലത്തൂർപ്പടി എന്ന സ്ഥലമുണ്ട്. അതായത് മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂരൊക്കെ എത്തുന്ന നമ്മുടെ സ്ഥലമാണ്. അവിടെ നമ്മൾ Auto Deluxe നമ്മുടെ സ്ഥാപനം വരുന്നത്. ഈ സ്ഥാപനത്തിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഏകദേശം 39ഓളം വാഹനങ്ങൾ മറ്റ് നമ്മൾ ഇപ്പൊ യാർഡിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അതിൽ തന്നെ ഏകദേശം ഒരു 6-7 വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വാഹനങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആലത്തൂർപ്പടികൾ നമ്മൾ Auto Deluxe എന്നാണ് യൂസർ കാർ ഷോപ്പിലേക്ക് വരിക. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ കാറ്റലോഗ് ഇട്ടുതരാം. ഇഷ്ടപ്പെടുന്ന വണ്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ നോക്കിയെടുത്തോളൂ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.